Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾക്കൊരു കുഞ്ഞു ഓർഡറൊക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ അതിനുണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ recipe ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇപ്പോൾ ഒരുപാട് പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ രാവിലെ അടുക്കളയത്തെ കുറച്ച് പണികളൊക്കെ ഒതുക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. സമയം ഒരു 7:30 ആയിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് രാവിലെ കുളിക്കാനൊരു മടിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നത്. ചിലപ്പോൾ നീക്കണ ആ സമയത്ത് തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല കുട്ടിയായിട്ട് അടുക്കളയിൽ വരും കേട്ടോ. ചിലപ്പോൾ അതിന് വേണ്ടി ഒരു ഭ്രാന്ത് പിടിച്ച പോലെ അടുക്കളയിൽ വന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് കുളിക്കുക. കുറച്ചങ്ങോട്ട് പണി ഒതുങ്ങട്ടെ എന്നിട്ട് കുളിക്കാന്നൊക്കെ വിചാരിക്കും കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം കുറച്ച് പണികളൊക്കെ ഒതുങ്ങിയിട്ടാണ് കുളിച്ച് വന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാനൊരു ഉഷാറ് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇന്ന് ചായക്ക് കടിയല്ല, ആദ്യം കറിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. കടലക്കറിയാണ്. അപ്പോൾ ഇത് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തേങ്ങ അരയ്ക്കാത്ത കടലക്കറിയാണ്. അപ്പോൾ ആദ്യം തന്നെ കൂട്ടുകാർക്ക് അതാണ് കാണിച്ചു തന്നത്. എന്താണ് കടി എന്നുള്ളത് കാണിച്ചു തന്നില്ല അല്ലേ. അപ്പോൾ പുട്ടൊക്കെ ഒരുപാട് ചുട്ടിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ മക്കളൊക്കെ വീട്ടിലുണ്ടാവുന്ന സമയത്ത് ഒരു ചോറിനേക്കാളും കൂടുതൽ ഇഷ്ടം ചായക്കടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുട്ട് ഞാൻ ഉണ്ടാക്കിയത് നമ്മളെ പത്തിരിപ്പൊടിയില്ലേ, പത്തിരിപ്പൊടിയിൽ ചോറ് അരച്ച് ചേർത്തിട്ടാണ് ഈ ഒരു പുട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളൊരു കുറച്ച് മുന്നത്തെ വീഡിയോയിൽ ഞാൻ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരുണ്ടാക്കി നോക്കിയിരുന്നു, നല്ലതായി എന്നൊക്കെ പറഞ്ഞിട്ടോ. ചിലർക്കൊക്കെ ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അതറിയായിട്ടാണ് കേട്ടോ. നമ്മൾ പത്തിരിപ്പൊടിയിൽ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം അത് കുഴയ്ക്കാനൊക്കെ. പിന്നെ അതിൻ്റെ ഒപ്പം പപ്പടം കൂടി കാച്ചി വെച്ചിട്ടുണ്ട്. കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പപ്പടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കി വെച്ചു. അച്ചമ്മയ്ക്ക് ചായ കൊടുത്തിട്ട് ആ പാട്ടയും ഗ്ലാസ്സൊക്കെയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അച്ചമ്മ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. പിന്നെ പാൽ ചായ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടോ. ഇത് കുടിക്കാനുള്ള വെള്ളമാണ് ഈ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ മരുന്നൊന്നും ഇട്ടിട്ടില്ല. ഇപ്പുറത്തെ ഒരു പാത്രത്തിൽ തന്നെ ഒരു കല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേണമെങ്കിൽ കുളിക്കാനോ കുടിക്കാനോ എന്തിനു വേണമെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അടുപ്പത്ത് വെച്ചതാണ്. പിന്നെ ഇതാക്കണ റേഷനരിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഏട്ടനെ ആക്കിയിട്ടുള്ളത്. ഏട്ടന് ചോറുണ്ടാവാൻ വേണ്ടി പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ തലേ ദിവസം വൈകുന്നേരം അയിലമീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ രാത്രി ഇത് വറക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിൻ്റെ തലയും കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് വറക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്ന് കുറച്ചിരിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് തന്നെയുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എന്തായാലും 2 കഷ്ണം ഏട്ടന് കൊടുത്തയക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളത് ഉച്ചത്തേക്കാണ്ട് എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ്റെ കാര്യമാണ്ട് കുശാലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഉച്ചയ്ക്ക് പണിയൊക്കെ എടുത്ത് കുഴങ്ങിയ സമയത്ത് ചോറും പാത്രം തുറക്കണ നേരത്തെ അമ്മക്ക് എന്തെങ്കിലും ഇല്ലെങ്കിൽ ആകെ കൂടെ ഒരു ഭ്രാന്താവൂലേ, ഒരു മടുപ്പൊക്കെ ആവും. അപ്പം ഞാനതൊക്കെ ചിന്തിക്കും കേട്ടോ. മുട്ടയോ മീനോ ഇറച്ചിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഏട്ടനെ ആദ്യം തന്നെ ഒരുക്കുള്ളതാണ്ട് ആക്കണത്. അപ്പോൾ അങ്ങനെ ഏട്ടനുള്ള ചോറും മീനൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ തക്കാളി താളിച്ചതാണ് കേട്ടോ. തക്കാളി താളിപ്പല്ല, തക്കാളി കൊണ്ടൊരു മീനിടാത്തൊരു മീൻ കറി പോലെ. പിന്നെ ഇതാക്കണേ കുറച്ച് അയിലെടുത്തിട്ട് ഞാൻ വറ്റിച്ച് വെച്ചിട്ടുണ്ട്. കുറഞ്ഞൊരു കറിയിലാക്കി വെച്ചിട്ടുണ്ട്. വറ്റിക്കുകയല്ല, കുറഞ്ഞൊരു കറിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കറിയാക്കാൻ കാരണം നമ്മൾ ലക്കിക്കും കൂടിയും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതിൽ നിന്ന് മീനും കറിയൊക്കെ വേണ്ടവർക്ക് അത് കൊടുക്കാം, വറുത്തത് വേണ്ടവർക്ക് അത് കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ ആ തക്കാളിക്കറീൻ്റെ recipe ഞാൻ കുറേ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഏട്ടനുള്ള ചോറും മീനൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അതിൽ അച്ചാറൊന്നും വെച്ച് കൊടുക്കണില്ല കേട്ടോ. അച്ചാറൊക്കെ എപ്പോഴും കഴിക്കണ തന്നെയാണ്, അച്ചാർ വെച്ച് കൊടുക്കണില്ല. പിന്നെ ഇതാക്കണേ ഈ ഒരു തക്കാളിക്കറി ഞാൻ പറഞ്ഞില്ലേ, വെറും മീൻ കറി തന്നെ കേട്ടോ. മീൻ കറിക്ക് നമ്മൾ ചേർക്കുന്ന ആ ചേരുവകളൊക്കെ ചേർത്തിട്ട് പുളിവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുന്നതാണ്. ഇതിൽ മീനും കൂടി ഇട്ടാൽ അടിപൊളി ടേസ്റ്റാവും. ഇതിങ്ങനെ ഒരു ടേസ്റ്റാണ്, അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാൻ വെക്കുന്ന ഈ ഒരു തക്കാളിക്കറി. പിന്നെ ഇതാക്കണേ പപ്പടം കുറച്ച് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞതായിട്ട് ഇങ്ങനെ കീറിയിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പപ്പടത്തോരനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിക്ക് ചെയ്യുക. അപ്പോൾ ഏട്ടന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയും ചെയ്യലുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഏട്ടൻ പറയും ഉച്ചയ്ക്ക് പപ്പടം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ചോറുണ്ണാൻ എന്നൊക്കെ പറയും കേട്ടോ. ചിലർക്ക് പപ്പടവും അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അങ്ങനെയാണ് ഏട്ടന് ഇവിടെ പപ്പടവും അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മടുപ്പില്ലാത്ത സാധനങ്ങളാണ് അതൊക്കെ. അങ്ങനെ ഏട്ടനുള്ളതൊക്കെ ആക്കി വെച്ച് ഞാൻ ഉമ്മറത്ത് കൂടി ഒന്ന് വന്നതാണ്. ഒരുവിധം പണികളൊക്കെ ഒതുങ്ങിയതല്ലേ. അപ്പം ഇതിലെ വന്നപ്പോൾ അതാക്കണേ എൻ്റെ അമ്മായിയമ്മയും അമ്മായിയമ്മേൻ്റെ അമ്മായിയമ്മയും ഇരുന്നിട്ട് ഭയങ്കര വർത്തമാനത്തിലാണ് കേട്ടോ. അമ്മയും അച്ഛമ്മയും കൂടിയും ഭയങ്കര വർത്തമാനത്തിലാണ്. ഓരോ കഥകൾ അങ്ങനെ പറയുകയാണ്, പണ്ടത്തതും ഇപ്പോഴത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അച്ഛമ്മയ്ക്ക് നല്ലോണം വർത്തമാനം പറയണം കേട്ടോ. അപ്പം അമ്മ പറയും എത്ര വർത്തമാനം പറഞ്ഞാലും അച്ഛമ്മയ്ക്ക് മതിയാകൂല എന്നുള്ളത്. അതങ്ങനെയാണല്ലോ അല്ലേ, പഴയ ആൾക്കാർക്ക് വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കണം. രസമാണ് കേട്ടോ കേൾക്കാനും. ഒരു കുറേ പഴയ പഴയ കഥകളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. നമുക്ക് കേട്ടിട്ട് പോലും ഇല്ല, കണ്ടിട്ടുമില്ല, ഒരറിവുമില്ല. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കേൾക്കട്ടോ ഓരോരുത്തന്ന്. അങ്ങനെ ഒരു കഥകളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ പൂവൊക്കെ ഒന്ന് ബോഗൻവില്ലയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതിൻ്റെ അടുത്തേക്കൊക്കെ ചില ദിവസം വന്നിട്ട് നോക്കും, ചില ദിവസം അതിനും വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങുന്നല്ല കേട്ടോ. അങ്ങനെയുള്ള ദിവസങ്ങളും ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും ഇപ്പം ഇവിടെ ഇങ്ങനെ ഉണ്ടായത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ ഉമ്മറത്തേക്കൊരു മറവായി പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു പൂവൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പേരിപ്പം ഞാൻ മറന്നു കൂട്ടുകാർ. ഒരുപാട് ആൾക്കാർ അതിൻ്റെ പേരൊക്കെ പറഞ്ഞു തന്നിരുന്നു. പിന്നെ അമ്മ കുഴിച്ചിട്ടതാണ് കേട്ടോ. തെച്ചി നല്ലോണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെമ്പരത്തി നമ്മളപ്പുറത്തിരുന്നുണ്ട്, മുൻവശത്തേന്നു. അത് ഇപ്പുറത്തേക്ക് ഏട്ടൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്. നമ്മളവിടെ കെട്ടിയുന്ന സമയത്ത് കൂട്ടുകാർക്ക് അറിയണ്ടാവും, സ്ഥിരമായിട്ട് കാണുന്ന ഒരു കറിയാണ്. ഇതമ്മ ഏട്ടൻ ബഡ് ചെയ്തതാണ് കേട്ടോ. 5 വിധം ചെമ്പരത്തി പൂവ് ഇതുമ്മ വിരിയും. ഇന്നിപ്പോൾ വിരിഞ്ഞത് ചുവപ്പും റോസും ആണ് കേട്ടോ. 5 കളറുണ്ട്, നല്ല ഭംഗിയാണ്. പക്ഷെ എല്ലാവരും കൂടി ഒരുമിച്ച് ഇതുവരെ വിരിഞ്ഞിട്ടില്ല.
പിന്നെ അതാ ലക്കീനെ ഞാൻ രാവിലെ ഒന്ന് വീടൊക്കെ ചെയ്തിരുന്നു കേട്ടോ. രാവിലെ വീടൊക്കെ ചെയ്തിട്ടാണ് ഞാൻ കുളിക്കാനൊക്കെ പോയത്. അപ്പോൾ ഒക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ ചങ്ങലേമയാണ് വിടലുള്ളത്. കുറച്ച് സമയം നാല് ഭാഗത്തു കൂടി ഒന്ന് കൊണ്ട് നടക്കും. എന്നിട്ട് പിന്നെ കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് പിന്നെ അവളെ കൂട്ട് കയറ്റും. കൂട്ട് കയറി കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അങ്ങനെ കരയും. അങ്ങനെ എപ്പോഴൊന്നും പുറത്തേക്ക് ഇറക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടന് പോവാനായിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ ഞാൻ വിളിച്ചത് തന്നെ വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് പുട്ടും പപ്പടവും പഞ്ചസാരയാണ് കഴിച്ചിട്ടുള്ളത്. ഏട്ടന് പഞ്ചസാരേനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഞ്ചസാര, ശർക്കര അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഏട്ടനുള്ളതൊക്കെ കൊടുത്ത് ഓരോ ചായയുടെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊരു ഞായറാഴ്ച ദിവസം ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞായറാഴ്ചയായിട്ടും ഏട്ടന് പണിക്ക് പോകണം, തിരക്കാണ് കേട്ടോ. അപ്പോൾ എടുക്കണ വീട്ടിൽ പുതിയ വീടാണ്. അപ്പോൾ അതിൻ്റെ കയറി താമസം ആവാനായിട്ടുണ്ട്. അപ്പോൾ ലീവ് എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് ലീവ് ആകലുണ്ട്. അപ്പോൾ അത് സാധനങ്ങളൊക്കെ അവിടെ എത്താതിരിക്കുന്ന സമയത്താണ് ലീവ് ആകലുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം എന്തായാലും പോകണം. ഇതിൻ്റെ ഇടയ്ക്കൊരു ദിവസം ലീവായതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ചയായിട്ടും ഏട്ടൻ പോവുകയാണ്. അപ്പോൾ ഏട്ടനുള്ള പണി ഡ്രസ്സും വെള്ളവും ചോറും കറിയും അതൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് നമുക്കിവിടെ കുടുംബശ്രീ ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് നമ്മൾ അയൽക്കൂട്ടം എന്നൊക്കെ പറയില്ല, അതിൽ നിന്ന് നമ്മൾ ലോണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അടയ്ക്കാനുള്ള പൈസയും പിന്നെ ഏട്ടൻ്റെ ഒരു തുണക്കാരന്ന് ലീവാണ്. അപ്പോൾ അയാൾ വരും. ശനിയാഴ്ച കൂലി കൊടുക്കേണ്ടതാണ്. അപ്പോൾ പറ്റിയിട്ടില്ല, ഇന്നാണ് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അന്ന് വരും ഇവിടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പൈസയൊക്കെ എൻ്റെ അടുത്ത് അങ്ങനെ തരികയായിരുന്നു. എല്ലാവർക്കും ഞായറാഴ്ചയായിട്ടുണ്ടെങ്കിൽ ഒരുപാട് അടവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ഏട്ടൻ പറയും ശനിയാഴ്ച വൈകുന്നേരം ഞാൻ ഭയങ്കര മുതലാളിയാണ്, ഞായറാഴ്ചയായിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര തൊഴിലാളിയാണെന്ന് പറയും കേട്ടോ. അങ്ങനെ പറയലുണ്ട്. ശനിയാഴ്ച മുതലാളി, ഞായറാഴ്ച തൊഴിലാളിയാണെന്ന് പറയും. എന്നാലും ഒരു ദിവസം ഈ ഒരു ദിവസം മുതലാളിയായിട്ട് ഇരിക്കാലോ എന്ന് ഞാനും പറയും കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെ തന്നെയല്ലേ. ശനിയാഴ്ച വരെ പണിയെടുക്കുക, ശനിയാഴ്ച വൈകുന്നേരം പൈസ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കൊടുക്കുക ഇങ്ങോട്ട് കൊടുക്കുക, ഒരു 4 ഓരി വെച്ചാൽ പിന്നെ പേഴ്സ് കാലിയാവും കേട്ടോ. പിന്നെ ആ ഒരാഴ്ച മുട്ടിക്കണമെങ്കിൽ നല്ല പണിയായിരിക്കും. എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാവൂലേ. ഞായറാഴ്ച എന്നുള്ളൊരു ദിവസം ഉണ്ടെങ്കിൽ അടവോടടവായിരിക്കൂലേ. നമ്മളെ എല്ലാവരുടെ ജീവിതം അങ്ങനെയൊക്കെ തന്നെയല്ലേ. എന്നാലും ഇതിലൊരു സന്തോഷമുണ്ടല്ലേ കൂട്ടുകാരെ. ഇങ്ങനെ പോയാൽ മതിയായിരുന്നു. നമ്മളെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടായാൽ മതി, അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ മതി. എന്നാൽ തന്നെ നമ്മൾ എത്ര പണിയെടുത്താലും ആ പൈസ നമ്മൾ ചിലവാക്കിയാലും എന്തൊക്കെയായാലും നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതിലും ഉണ്ടൊരു സന്തോഷം. അങ്ങനെ അതാക്കണേ ഏട്ടൻ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു 10 മിനിറ്റ് വൈകിയാലും കുഴപ്പമില്ല, ഞായറാഴ്ചയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ ചോദിക്കുകയായിരുന്നു, ഇന്നിപ്പോൾ ഞായറാഴ്ചയായിട്ടും ഓൻ പോവുകയാണോ എന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛമ്മയോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ, ഇന്ന് എടുക്കണോടത്ത് തിരക്കാണ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പം കണ്ണൻ ഇതാ വണ്ടീൻ്റെ ആ ഒരു സൗണ്ട് കേട്ടപ്പോഴേക്കും അവിടെ നിന്ന് നീച്ച് വന്നിട്ടുണ്ട്. ഇത് വേറൊന്നിനുമല്ല അച്ഛാ, മുടി വെട്ടാൻ പൈസ വേണമെന്ന് പറയായിരുന്നു. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് ചോദിക്കാൻ, എൻ്റെ മുടി എവിടെ വെട്ടാനായത്, ഇപ്പം അടുത്തല്ലേ, വെറുതെ ബാർബർ ഷോപ്പിൽ പൈസ കൊണ്ട് കൊടുക്കണോ എൻ്റെ പണി കേട്ടോ. മെല്ലെ എന്തെങ്കിട്ട് എടുക്കും, ബാക്കി മുടി അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇത്രയായി ഇത്രയായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കാട്ടി കൊടുക്കുന്നത്. കുറേ അച്ഛനോട് പറയുന്നുണ്ട്, വേണ്ട എന്നെ ഞാനൊന്ന് കൊണ്ടുപോകണുണ്ട്, ഒറ്റയ്ക്ക് എന്നെ പറഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ഏജ് വരെ ഉള്ളൂ അല്ലേ നമുക്ക് മക്കളെ മുടി വെട്ടാൻ കൊണ്ടുപോകാനൊക്കെ ഉള്ള ഒരു സ്വതന്ത്രം. അത് കഴിഞ്ഞാൽ ഓരോ ഇഷ്ടത്തിന് നമ്മൾ കുറച്ചൊക്കെ നമ്മളൊന്ന് അഴയേണ്ടി വരും, അല്ലാതെ മൽപ്പിടുത്തം പിടിക്കാൻ പറ്റൂലല്ലോ.
അപ്പോൾ അവനോട് അങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണേ ഞങ്ങളെ വീട്ടിലത്തെ ചെറിയ കുട്ടി ഇവിടെ നീച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നീച്ച സമയത്ത് അച്ഛൻ വണ്ടിയുമ്മ കയറിയില്ലേ, ഇല്ലെങ്കിൽ അച്ഛനെയാണ് ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ പോകും കേട്ടോ. ഇന്നിപ്പോൾ എന്തിയാവോ എൻ്റെ അടുത്തേക്ക് വന്ന് കേട്ടോ. എൻ്റെ അടുത്തേക്ക് വിരൽ അപൂർവമായിട്ടാണ്, കണ്ണനാണ് എൻ്റെ അടുത്തേക്ക് ഓടി വരിക. പക്ഷെ ഓളാണ് അച്ഛൻ്റെ അടുത്തേക്ക് പോവുക. നന്ദുവിന് പിന്നെ അങ്ങനത്തതൊന്നുമില്ല കേട്ടോ. ആരായാലും വേണ്ടിയില്ല എന്നുള്ള ഒരു ഇതില്ല. കൂടുതലായിട്ടും ഇനിയാണ് വിളിക്കുക, എന്നാലും ഓൻ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അന്നൂട്ടിക്ക് അങ്ങനെയല്ല, അച്ഛനോട് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. അതെല്ലാ വീട്ടിലും പെൺകുട്ടികൾക്ക് അച്ഛനോട് കുറച്ച് കൂടുതൽ ഇഷ്ടാവൂലേ. അപ്പം എന്നോട് പറയുമായിരുന്നു കേട്ടോ, അമ്മയ്ക്ക് എന്തായാലും മുടി വെട്ടാൻ പോകണം എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ പറയുമായിരുന്നു, ചെറുതാക്കി വെട്ടുകയാണെങ്കിൽ മാത്രമേ പൈസ തരുള്ളൂ, എൻ്റെ പൈസ വെറുതെ കൊണ്ട് കൊടുക്കാൻ ഞാൻ തരൂല എന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദുവിനെയും കൊണ്ടുപോകണമെന്നൊക്കെയാണ് ഓൻ പറയണത്. പക്ഷേ നന്ദു അങ്ങനെ അങ്ങാടിക്കൊന്നും പോയി മുടി വെട്ടണ സ്വഭാവം ഓനില്ല കേട്ടോ. ഇപ്പൊക്കെ നന്ദു പറയും നമ്മളടുത്തുള്ള ബാർബർ ഷോപ്പിൽ നിന്ന് വെട്ടിയാൽ മതി, അച്ഛൻ്റെ ഒപ്പം പോന്നാൽ മതി, അങ്ങനെയൊക്കെയാണ് പറയലുള്ളത്. ഇനിയിപ്പോൾ ഇവിടേക്കാണെങ്കിലും ഏട്ടൻ കൊണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. ഓരും കൊണ്ടുപോകലുണ്ട്, ഞാനും കൊണ്ടുപോകലുണ്ട്. പക്ഷേ എങ്കിലും ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവും തന്നെ അങ്ങാടിയിൽ നിന്ന് വെട്ടിയാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ആ വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അനുട്ടീനോട് ഞാൻ ചോദിക്കുകയാണ്, നിനക്ക് എന്താ വേണ്ടതെന്ന്, എനിക്കൊന്നും വേണ്ടോ എന്നാ ഓള് പറയണത്. അങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞങ്ങനെ ഇരുന്നു. പിന്നെ അച്ഛമ്മ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, മുടിയൊന്നും വളർത്തി നടക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. കേട്ടാൽ മതിയായിരുന്നു കേട്ടോ, എനിക്ക് പേടിയാണ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ നടക്കണ കോലം കണ്ടിട്ടില്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇന്ന് അച്ചച്ചിയും അച്ചമ്മയും മക്കളും ഒപ്പം ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത് കേട്ടോ. അച്ഛയാണെങ്കിൽ ആദ്യം പപ്പടവും പുട്ടൊക്കെ കഴിച്ചതാണ്. പിന്നെ മക്കൾ തിന്നണ കണ്ടപ്പോൾ ഒരു കഷ്ണം കൂടി തിന്നട്ടെ, രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛ കട്ടൻ ചായയും പുട്ടും കൊടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അതങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമേ ഇവിടെ വരുമ്പോൾ കാണുന്നതാണ് അച്ഛൻ ഇങ്ങനെ പുട്ട് കഴിക്കുന്നത്. പുട്ടാണെങ്കിൽ ഇങ്ങനെ കഴിക്കും കേട്ടോ, നല്ല ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അച്ഛയ്ക്കും തന്നെ പപ്പടവും പുട്ടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യം അത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവരൊപ്പം ഇരുന്നിട്ട് ഒരു രസത്തിൽ അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ കഴിക്കാനൊന്നും ആയിട്ടില്ല, കുറച്ചുകൂടെ സമയം കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ മക്കളും അച്ഛമ്മയും കുട്ടികളും അച്ചച്ചിയൊക്കെ ഇരുന്നിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കറി കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് കൊടുക്കുക. പുട്ടാണെങ്കിലേ നല്ലോണം കറി വേണമല്ലേ. കറി കൂട്ടി കഴിക്കുന്നവർക്ക് നല്ലോണം കറി വേണം, അല്ലാത്തവർക്ക് പിന്നെ പപ്പടം കൂട്ടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കറിയാണെങ്കിലും അതിൻ്റെ സൈഡിൽ കൂടെ പപ്പടം വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ മാത്രം പപ്പടം എടുത്തിട്ടില്ല, അമ്മ കറി മാത്രം കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാനും കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. നല്ല വെയിലായിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓരോ വർത്തമാനങ്ങൾ പറയുക. പണികൾ എടുക്കാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരു മിണ്ടാട്ടം ഉണ്ടാവില്ല, പണിയോട് പണിയാവും. അപ്പോൾ അച്ഛമ്മ അച്ഛമ്മേൻ്റെ ഗുളിക കവറൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഗുളികയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് സിറ്റൗട്ടിക്ക് കൊണ്ടുപോയിട്ട് കുടിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതാ ഞാൻ കുറച്ച് നേരം ഫോണുമ്മ കളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതാക്കണേ നമ്മളെ ചെറിയ കുട്ടീനെ അന്നോട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചേച്ചീനോട് വല്ലാതെ കൊഞ്ചനുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിക്കുട്ടിയാണെങ്കിൽ എടുത്തിട്ട് കുറച്ച് ദിവസമായി എന്ന് പറയുന്നുണ്ട്. അമ്മ അവൻ വെയിറ്റ് കൂടിയിട്ടുണ്ട്, എനിക്ക് എടുക്കാൻ വയ്യ, എൻ്റെ ഊര എനിക്കുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവൾ എടുത്ത് കൊഞ്ചിച്ചൊക്കെ നടന്നു. ഓരോ ദിവസം ഓരോ തോന്നലുകളാണ് കേട്ടോ മക്കൾക്ക്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടാനും കുത്താനും പിടിക്കാനൊക്കെ നിൽക്കും കേട്ടോ. അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലായിടത്തെയും പോലെ ഇവിടെ ഉണ്ട് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഉച്ചത്തേക്ക് മത്തന്റെ ഇല വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ആ തക്കാളിക്കറി മീനൊക്കെ ഉണ്ടല്ലോ, എന്നാലും മത്തന്റെ ഇല ഇപ്പോൾ ഇവിടെ കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വള്ളി അമ്മ കളഞ്ഞു. എന്താ വെച്ചാൽ അവിടെ അമ്മയ്ക്ക് ഇനി പയറ് കുഴിച്ചിടണം എന്ന് പറഞ്ഞു. മത്തന്റെ ഇല മാത്രമേ ഉള്ളൂ, മത്തൻ ഉണ്ടാവണില്ല കേട്ടോ. അതുകൊണ്ട് അത് കളഞ്ഞപ്പോൾ പിന്നെ അതിന്മേൽ കുറച്ച് തോനെ അമ്മ പിച്ചി വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വെണ്ടയ്ക്ക് മത്തന്റെ ഇലയും കൂടിയും വെക്കുകയാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ പച്ചമുളക് കീറിയിട്ടിട്ട് ഉപ്പിട്ടിട്ട് അതിലേക്ക് ഇല ഇട്ട് കൊടുക്കും, അതുപോലെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കും. വെന്തതിന് ശേഷം നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. എത്ര കറികളുണ്ടെങ്കിലും ഈ മത്തന്റെ ഇല അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു കുഞ്ഞു ഓർഡർ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പത്തിരിക്കുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കറിക്കുള്ള നാളികേരം ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ചെറിയുള്ളി, നാളികേരം, വലിയ ജീരകം വെളിച്ചെണ്ണയിലിട്ടിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ പത്തിരീന്റെ കാര്യം പറഞ്ഞാൽ പത്തിരി നമ്മൾ ഉണ്ടാക്കണില്ല കേട്ടോ. പത്തിരി ഒരു ഒന്നൊന്നര പണിയാണ് കേട്ടോ. കുറച്ചൊന്നും പോരാ, 150-200ഓളം പത്തിരി ഒരുക്ക് വേണം. അപ്പോൾ പിന്നെ ഞാനത് ഇവിടെ അടുത്ത് നമ്മളെ പായസ കച്ചവടം ചെയ്യണ അവിടെ വഴിയോരം എന്നുള്ള കട ഉണ്ടല്ലോ, അവിടുത്തെ ഒരാൾ നൂൽപുട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നല്ലോ. അയാളെ വീട്ടിൽ പത്തിരി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാക്ക ഉണ്ടാക്കി തരും കേട്ടോ. അപ്പം അങ്ങനെ ഒരു കൈപ്പത്തിരി വേണമെന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് പരത്തി ഉണ്ടാക്കണം, മെഷീൻ പത്തിരി ആവരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 3:30-4 മണിയാകുമ്പോഴേക്കാണ് സാധനം വേണ്ടത്. അപ്പോഴേക്കും ഒരു റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറിയും തരിക്കഞ്ഞി ഞാനിവിടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനിലേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ നാളികേരമൊക്കെ നല്ലോണം വറുത്ത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാണ് ഞാൻ ആക്കി വെച്ചത്. ചിലർ പച്ചയ്ക്കും വറക്കും കേട്ടോ, ചിലർ പതുക്കെ ഒന്ന് വറുത്തിട്ടൊക്കെ അരയ്ക്കും. ഞാനിവിടെ ഞങ്ങളടുത്തുള്ള താത്താനോട് ഓരെങ്ങനെ ഉണ്ടാക്കണേ ചോദിച്ചു. ഞാൻ ഉണ്ടാക്കുന്ന രീതി തന്നെയാണ് ഓല് ഉണ്ടാക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു നോക്കിയിട്ട് അപ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ താത്ത പറഞ്ഞ രീതിക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ കിഴങ്ങും സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് വാട്ടിയെടുത്തു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒന്ന് ചേർത്തിട്ടുണ്ട്. അതിന്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി ഞാൻ രണ്ട് വലിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ പറിക്കാൻ. അപ്പോൾ അതും കൂടിയും ചേർത്തിട്ട് അതും നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കിഴങ്ങ് ഇടണം എന്ന് പറഞ്ഞു കേട്ടോ. കിഴങ്ങ് ഞങ്ങൾ ചിലപ്പിടും ചിലപ്പിടൂല, അങ്ങനെയൊക്കെയാണ്. പിന്നെ താത്ത പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കിഴങ്ങും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഓരുണ്ടാക്കണ ആ ഒരു രീതി ആവില്ലല്ലോ നമ്മൾ ഉണ്ടാക്കിയില്ലേ. അപ്പോൾ ഓലുണ്ടാക്കണത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. വേറെ എന്തിനെ പോലെയല്ലല്ലോ. പത്തിരിക്കുള്ള ചിക്കൻ കറി അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അവരത്. അപ്പോൾ എന്തായാലും അതിലേക്ക് ഇതാക്കുന്ന പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. അതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തു. അതിന് ശേഷം ഇതാക്കണേ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കറിക്കുള്ള അനുസരിച്ച് തന്നെയാണ് ചിക്കൻ വെട്ടിയെടുത്തിട്ടുള്ളത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ മസാലയിൽ പൊതിഞ്ഞൊന്നെടുത്തിട്ടുണ്ട്. ഈ സമയത്തൊന്നും ഞാനിതിലേക്ക് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഇതിൽ നിന്ന് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ചെറു തീയിൽ വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. പിന്നെ അത് നല്ലോണം വെള്ളം ഇറങ്ങി അങ്ങനെ വെന്തോളൂ കേട്ടോ. പിന്നെ ഞാനിത് ആ ഗ്യാസമ്മേ തരിക്കഞ്ഞിക്ക് വേണ്ടിയിട്ട് റവയും സേമിയും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പലരും പല രീതിക്കും തരി ഉണ്ടാക്കും കേട്ടോ. റവ മാത്രം ചേർത്ത് ഉണ്ടാക്കണവരുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു സേമിയയും റവയും നമ്മളെ സാബൂനരി ചവ്വരി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം കൂടിയൊക്കെ ചേർത്ത് തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ചിലർ റവ മാത്രം ചേർത്തിട്ടാക്കുന്നുണ്ട്. ശരിക്കും തരിക്കഞ്ഞി എന്ന് പറഞ്ഞാൽ റവ മാത്രം ചേർത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സേമിയം കൂടി ആയിക്കോട്ടെ, ഓവറാവണ്ട, കുറേശ്ശെ മതി കേട്ടോ. ഒക്കെ പിന്നെ പാലൊക്കെ പൊട്ടിച്ചൊഴിച്ചതാക്കണേ കാച്ചി എടുക്കണുണ്ട്. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ റവയും അതുപോലെ സേമിയൊക്കെ ഒന്ന് പതുക്കെ വറുത്ത് വെച്ചതാണ് കേട്ടോ. അത് ചോക്കാനൊന്നും പാടില്ല, ഒരു വെള്ളം നിറം തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് പതുക്കെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാബൂനരി ചവ്വരി എന്നൊക്കെ പറയില്ലേ, ആ ഒരു കുരുകുരു പോലത്തെ സംഭവം, അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ കുറേശ്ശെ ചേർത്ത് കൊടുക്കണതുള്ളൂ, ഓവറായി പോണ്ട. മെയിനായിട്ട് നമുക്കിതിലേക്ക് റവയാണ് വേണ്ടത് കേട്ടോ. റവയാണ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. പിന്നെ അതാക്കണേ ഇതിലേക്ക് ആ റവയും അതേപോലെ ആ സേമിയം കൂടി ഇല്ലേ, അതും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയൊക്കെ പലതാവട്ടോ കൂട്ടുകാരെ. പക്ഷേ ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇതെല്ലാം കൂടി ഇതിലിട്ടിട്ടൊന്ന് കുറുക്കി എടുക്കുന്നുണ്ട്. റവ കൂടി പോകരുത് കേട്ടോ. റവ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര പാലൊഴിച്ചാലും പിന്നെ അത് കുറേ പാലൊഴിച്ച് നീട്ടേണ്ടി വരും, കാണൂല. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും ഏലക്കായയും കൂടിയും പൊടിച്ചിടുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു കേട്ടോ. അതൊന്ന് വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ കൂട്ടുകാരെ. ഉപ്പ് നിർബന്ധമാണ്. തരിക്കഞ്ഞി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു ലേശം ഉപ്പിൻ്റെ ഒരു ചൊയ വേണം. അങ്ങനെ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വറവിട്ട് കൊടുക്കാനുള്ളൂ. പിന്നെ നമ്മൾ ആ ചിക്കൻ ഉണ്ടല്ലോ, കറിയാക്കണമെങ്കിൽ വലിയ പാത്രത്തിലാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച പാത്രം പോരാ, അപ്പോൾ അതുകൊണ്ട് ഞാനിത് വേറൊരു ചെമ്പട്ടിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, നാളികേരക്കൂട്ട്, അതും കൂടി അങ്ങട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരപ്പും കൂടി ഒഴിക്കുമ്പോൾ പറയണ്ടല്ലോ. പിന്നെ ചെറിയൊരു തള വന്നതിന് ശേഷം ഞാനിതാ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയില്ലേ, കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ എന്തായാലും. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയിലയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ പത്തിരിക്കുള്ള ആ ഒരു ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പത്തിരി ആയാലും വെള്ളപ്പമായാലും ദോശയായാലും നൂൽപുട്ടായാലും അതിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാനിതാ ആദ്യം തന്നെ നമ്മളെ തരിക്കഞ്ഞിക്കാണ് വറവിടുന്നത്. നെയ്യൊഴിച്ചിട്ട് ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ചെറിയ ഉള്ളി നിർബന്ധമാണ് കേട്ടോ കൂട്ടുകാരെ. ചിലർ സവാള എടുക്കും, ഇനി അതിഷ്ടമുള്ളവർക്ക് അതും എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഓവറായിട്ട് ചുമന്നും കരിഞ്ഞൊന്നും പോകണ്ട കേട്ടോ, ചെറിയൊരു കളറിൽ മതി. അപ്പോൾ ആ കളറോട് കൂടി തന്നെ നമ്മളെ ഈ ഒരു തരിക്കഞ്ഞിക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തൊരു ഭംഗിയില്ലേ കാണാൻ.
അപ്പോൾ ഇതാ എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴാണ് കറക്റ്റ് ആ തരിക്കഞ്ഞീൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കണ്ട് വന്നത് കേട്ടോ, ടേസ്റ്റൊക്കെ വന്നത് ഈ ഒരു വറവും കൂടിയും ചേർത്ത് കൊടുത്തപ്പോഴാണ്. അപ്പോൾ ഈ ഉള്ളി നമ്മൾ വറവിട്ടിട്ടില്ലെങ്കിൽ ഇത് ശരിക്കും പായസത്തിൻ്റെ ആ ഒരു ടേസ്റ്റായി മാറും കേട്ടോ. തരിക്കഞ്ഞി എന്ന് പറയുമ്പോൾ അതിൽ സവോളയോ ചെറിയുള്ളിയൊക്കെ വറവിടണം, അപ്പോഴാണ് തരിക്കഞ്ഞീൻ്റെ ആ ഒരു ലെവൽ കിട്ടുക. അങ്ങനെ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അത് അടച്ചു വെച്ചു. പിന്നെ ഇതാക്കണം നമ്മളെ ചിക്കനിലേക്കൊന്ന് വറുത്തിടണമല്ലോ. ലാസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ചെറിയുള്ളി, അത്യാവശ്യം ചെറിയുള്ളി ഞാൻ വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂട്ടിയിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ചിക്കൻ കറിക്കുള്ള താളിപ്പും ആയിട്ടുണ്ട്. അപ്പോൾ അതും സെറ്റായിട്ടോ. അപ്പോൾ ഈ വറവും കൂടി ഇട്ട് കൊടുത്താലുള്ളൂ ചിക്കൻ കറിക്കും കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ ആ ഒരു വറവ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയിട്ടുണ്ട്. പിന്നെ കൊണ്ടുപോകാനൊക്കെ സമയമായിട്ടുണ്ട്. അപ്പം അനിയൻ്റെ ഒരു പരിചയത്തിലുള്ള ആൾക്കാർക്കാണ് കേട്ടോ, 6ഓ 7ഓ ആൾക്കാർക്ക് കഴിക്കാനുള്ള ഫുഡാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പാത്രത്തിലാക്കാണ് കേട്ടോ. കറി ഞാൻ ഇതിലാക്കിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ തരിക്കഞ്ഞി ഞാൻ അലുമിനിയം ഫോയിലിൻ്റെ കവറുണ്ടല്ലോ അതിലാണ് ആക്കി കൊടുത്തത് കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ചൂടോട് കൂടി ആക്കും വേണ്ടേ, അപ്പോൾ അത് ഉരുകൂലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ഫോയിലും കവറിലാണ് ആക്കി കൊടുത്തത്. നമ്മൾ പായസത്തിന് എടുക്കുന്ന കവറുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതിലാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പത്തിരിയും കൊണ്ടുവന്നിരുന്നു, അതൊക്കെ കവറിലാക്കി. അതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നിട്ടോ കൂട്ടുകാരെ, പോകേണ്ട തിരക്കിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.